ഇതെല്ലാം വലിയ പൈസ ആവൂലേ? നമുക്ക് തിരിച്ചു പോകാ.
ആ, നീ വാ, നീ വാ.
നിക്ക് നിക്ക് നിക്ക്, എന്നെ ഇവിടെ കാണിക്കണ്ട. മാലയും വളൊന്നും വിൽക്കാൻ പറ്റൂല.
നീ വാ, നമുക്ക് വേഗം സമയം ഒരു
വേണ്ട.
മാലയും വളയും വിൽക്കാനാ? ഇത് നമ്മുടെ സ്വന്തം സർക്കാർ ആശുപത്രിയല്ലേ, കണ്ണൂർ ജില്ലാ ആശുപത്രി.
സർ സർക്കാർ ആസ്പത്രിയാണോ ഇത്?
ആ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുന്ന സർക്കാർ ആശുപത്രി. പുതിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ബിൽഡിംഗ് ആയത്.
ഇത്രയും വലുതാ സർക്കാർ ആസ്പത്രി? ഇതെല്ലാം വലിയ പൈസ ആവൂല മോനെ?
ഇവിടെയൊന്നും വലിയ പൈസയൊന്നുമില്ല. കുട്ടികൾക്ക്, പതിനെട്ട് വയസ്സുള്ള കുട്ടികൾക്ക് പൂർണ്ണമായും ചികിത്സ സൗജന്യമാണ്. മുതിർന്നവർക്കാണെങ്കിൽ പത്ത് രൂപ ഒ പി ടിക്കറ്റ് എടുത്താൽ ഏത് വിഭാഗത്തിലും കാണിക്കാവുന്നതാണ്.
പത്തുറുപ്യക്ക് ഇത്ര വലിയ ആസ്പത്രിയാ?
ഇതെല്ലാം അറിയുന്നോണ്ടല്ലേ മോളെയും കൂട്ടിട്ട് എന്നോട് വരാൻ വേണ്ടി പറഞ്ഞത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനൊന്ന് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ നിർവഹിക്കുന്നു. ചടങ്ങിലേക്ക്.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ആഗസ്റ്റ് പതിനൊന്നിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ജില്ലയിൽ പൊതുജനാരോഗ്യ രംഗത്തെ ശ്രദ്ധേയമായ ചുവടുവയ്പായി കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ആരോഗ്യ വനിതാ വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷയാവും. Speaker advocate N Shamseer, registration museum പുരാവസ്തു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നിവർ വിശിഷ്ട അതിഥികളാകും. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, superintendent Shaj M K, M പിമാരായ K Sudhakaran, V Sivadasan, advocate Santhosh Kumar, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരസമിതി അധ്യക്ഷൻ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിക്കും. അഞ്ച് നിലകളുള്ള കെട്ടിടത്തിൽ കാർഡിയോളജി, നെഫ്രോളജി, ഓങ്കോളജി ഒ പികളുണ്ടെന്നും മൂന്ന് operation theatre, post operative ward, medical I സിയുകൾ, surgical I സിയുകൾ, dialysis unit എന്നിവയും വിവിധ നിലകളിലായി ഇരുപത്തിമൂന്ന് എക്സിക്യൂട്ടീവ് പേ വാർഡുകളും പ്രവർത്തന സജ്ജമാണെന്നും ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari ജില്ലാ ആശുപത്രിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആർദ്രം മിഷനിൽ ഉൾപ്പെടുത്തി കണ്ണൂർ ജില്ലാ ആശുപത്രി വികസനത്തിന്റെ ഒന്നാം ഘട്ടത്തിലാണ് പുതിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണം ഉൾപ്പെടുത്തിയത്. അറുപത്തൊന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് അഞ്ച് നിലകളിലാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. സിവിൽ ജോലികൾ മുപ്പത്തൊമ്പത് ദശാംശം എട്ട് കോടിക്കും ഇലക്ട്രിക് ജോലികൾ ഇരുപത്തൊന്ന് ദശാംശം ഒൻപത് കോടി രൂപയ്ക്കുമാണ് പൂർത്തീകരിച്ചത്. ബി എസ് എൻ എൽ ആണ് special purpose vehicle P and D project ആണ് നിർമ്മാണം നടത്തിയത്. ശുദ്ധജല ശേഖരണം സംവിധാനം, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ആന്തരിക റോഡുകൾ, കോമ്പൗണ്ട് വാൾ എന്നിവ നിർമ്മിച്ചു. രണ്ട് ലിഫ്റ്റുകൾ പുതുതായി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പ്രതിദിനം മൂവായിരത്തിലേറെ രോഗികളാണ് ജില്ലാ ആശുപത്രിയിലെ പതിനാറ് ഒ പികളായി എത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ടി സരള, ജില്ലാ ആശുപത്രി superintendent M K Shaj, deputy superintendent doctor Griffin Surendran, doctor P K Anilkumar, R M O doctor Sumin Mohan തുടങ്ങിയവർ സംബന്ധിച്ചു.
സ്വകാര്യ ആശുപത്രികളെ വെല്ലുന്ന കെട്ടിടം, അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ. കണ്ണൂരിന്റെ ആരോഗ്യ മേഖലയെ പുതിയ കാലത്തിന്റെ നിലവാരത്തിലേക്ക് ഉയർത്തുന്ന വികസന കുതിപ്പുമായി കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനത്തിന് സജ്ജമായിരിക്കുന്നു.
അഞ്ച് നില കെട്ടിടത്തിൽ കാർഡിയോളജി, നെഫ്രോളജി, ഓങ്കോളജി ഒ പികളുണ്ട്. മൂന്ന് operation theatre, post operative ward, medical I സിയുകൾ, surgical I സിയുകൾ, dialysis unit, വിവിധ നിലകളിലായി ഇരുപത്തിമൂന്ന് എക്സിക്യൂട്ടീവ് പേ വാർഡുകളും പ്രവർത്തന സജ്ജമാണ്. ആഗസ്റ്റ് പതിനൊന്ന് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നാടിന് സമർപ്പിക്കും.
ആരോഗ്യരംഗത്ത് കേരളം സാധ്യമാക്കിയ ലോകോത്തര മുന്നേറ്റത്തിന്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് ഈ കാണുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്. സാധാരണക്കാരനും അത്യാധുനിക ചികിത്സ ലഭ്യമാക്കുക എന്ന സംസ്ഥാന സർക്കാരിന്റെ ജനപക്ഷ വികസന മുന്നേറ്റത്തിന്റെ മറ്റൊരു നേർസാക്ഷ്യം.
മുന്നൂറ്റി മുപ്പത്തിനാല് രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാജ്യത്തെ മുന്നൂറ്റി മുപ്പത്തിനാല് രാഷ്ട്രീയ പാർട്ടികളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരളത്തിലെ ഏഴ് പാർട്ടികളും ഇതിൽ ഉൾപ്പെടും. രജിസ്ട്രേഷൻ റദ്ദാക്കിയതിനാൽ പാർട്ടികൾക്ക് സംഭാവനകൾ സ്വീകരിക്കാനുള്ള അനുമതിയും ആദായ നികുതി ഇളവും ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നഷ്ടമാകും. മൊത്തം രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് രജിസ്റ്റേർഡ് പാർട്ടികളായിരുന്നു രാജ്യത്തുണ്ടായിരുന്നത്. ഇതിൽ നിന്നാണ് മുന്നൂറ്റി മുപ്പത്തിനാല് പാർട്ടികളുടെ രജിസ്ട്രേഷനാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ആറ് ദേശീയ പാർട്ടികളും അറുപത്തിയേഴ് സംസ്ഥാന പാർട്ടികളുമായി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രജിസ്റ്റേർഡ് പാർട്ടികളാണ് അവശേഷിച്ചവയായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. R S P B, R S P M, Socialist Republican Party, Secular Republican Democratic Party, ദേശീയ പ്രജാ Socialist Party, National Democratic Party Secular, Netaji Adarsh Party എന്നിവയാണ് കേരളത്തിൽ നിന്ന് അംഗീകാരം നഷ്ടപ്പെട്ട പാർട്ടികൾ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ആറു വർഷമായി ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കാത്ത പാർട്ടികളുടെ രജിസ്ട്രേഷനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ എടുത്തു കളഞ്ഞിരിക്കുന്നത്. രജിസ്ട്രേഷൻ റദ്ദാക്കിയ പാർട്ടികൾക്ക് രാജ്യത്തെവിടെയും ഒരു ഓഫീസ് പോലും ഇല്ലെന്നും കമ്മീഷൻ പറയുന്നു. യാത്രക്കാരിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കവർച്ച. യാത്രക്കാരിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കവർച്ച നടത്തി അതിഥി തൊഴിലാളിയാണ് അക്രമം നടത്തിയത് എന്നാണ് സൂചന. പ്രത്യേക സംഘത്തെ സജ്ജമാക്കി പോലീസ് അന്വേഷണം ആരംഭിച്ചു. തിരുവനന്തപുരം നോർത്ത് ചണ്ഡീഗഡ് സമ്പർക്ക് ക്രാന്തി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിൽ തൃശൂർ സ്വദേശി അമ്മിണിയെയാണ് തള്ളിയിട്ടത്. ഇന്നലെ പുലർച്ചെയാണ് സംഭവം. അമ്മിണിയിൽ നിന്നും മൊബൈൽ ഫോണും എണ്ണായിരം രൂപയുമാണ് നഷ്ടമായത്. കോഴിക്കോട് നിന്നും ട്രെയിൻ വിട്ട ഉടനെ ശുചിമുറിക്കടുത്തേക്ക് നടക്കുന്നതിനിടെ ഒരാളെത്തി ഉപദ്രവിക്കുകയായിരുന്നു. ബാഗ് തട്ടിപ്പറിക്കാൻ ശ്രമിക്കവെ പ്രതിരോധിച്ച ഇവരെ പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. തലനിരക്കാണ് അമ്മണി രക്ഷപ്പെട്ടത്. തൊട്ടടുത്ത ട്രാക്കിൽ മറ്റൊരു ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. സംഭവം കണ്ടയുടനെ യാത്രക്കാരിൽ ഒരാൾ ചങ്ങല വലിച്ച് വണ്ടി നിർത്തി. ആർ പി എഫ് അടക്കമുള്ളവർ സ്ഥലത്തെത്തി ഇവരെ ആശുപത്രിയിൽ എത്തിച്ചു. മോഷ്ടാവിനെ ഉടൻ പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസ് വിലയിരുത്തിയത്.
ചിറ്റൂർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചു. പാലക്കാട് ചിറ്റൂർ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചു. രാമേശ്വരം സ്വദേശി സി ഗൗതം, കോയമ്പത്തൂർ നെയ്വേലി സ്വദേശി അരുൺ എന്നിവരാണ് മരിച്ചത്. കോയമ്പത്തൂർ കർപ്പകം കോളേജ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് ഉച്ചയോടെയാണ് പത്ത് പേരടങ്ങുന്ന സംഘം ചിറ്റൂർ ഷൺമുഖം കോസ്വേയിൽ കുളിക്കാനെത്തിയത്. പുഴയിലിറങ്ങി കുളിക്കുന്നതിനിടെ സി ഗൗതമും അരുണും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ചിറ്റൂർ അഗ്നിരക്ഷാസേന പോലീസ് സംഘവും നാട്ടുകാരും സംയുക്തമായി പുഴയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. ഒഴുക്കിൽപ്പെട്ട സി ഗൗതമിനെ രക്ഷപ്പെടുത്തി പുറത്തെത്തിച്ചെങ്കിലും ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും മരിച്ചു. അരുണിനെ കണ്ടെത്താൻ ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം ഉൾപ്പെടെ രക്ഷാപ്രവർത്തനം നടത്തി. അരുണിന്റെ മൃതദേഹം ഓവുചാലിനുള്ളിൽ കുടുങ്ങിയ നിലയിലാണ് കണ്ടെത്തിയത്. മൃതദേഹം പുറത്തെടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ ശേഷം ബന്ധുക്കൾക്ക് കൈമാറും. I R P സിക്ക് ധനസഹായം. C P M Koodali town north branch മെമ്പറായിരുന്ന P കൃഷ്ണന്റെ നാൽപ്പതാം ചരമദിനത്തിൽ കുടുംബം I R P സിക്ക് ധനസഹായം നൽകി. ഭാര്യ സതി, മക്കൾ ഡോക്ടർ സുജിത്ത്, ശ്രീജ, സീന എന്നിവരിൽ നിന്നും C P M Koodali local committee secretary P P Noufal തുക ഏറ്റുവാങ്ങി. Branch secretary P Shanoj, I R P C volunteer P Prabhavathi, P C Shaiju, Sheela എന്നിവർ പങ്കെടുത്തു. ചൂരൽമലയിലേക്കുള്ള സൈക്കിൾ റാലി തുടങ്ങി. Kannur D S centre Wayanad ചൂരൽമലയിലേക്ക് സംഘടിപ്പിച്ച cycle rally cum sports outreach programme Kannur യുദ്ധസ്മാരക സമീപം രജിസ്ട്രേഷൻ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് മലപ്പുറം വഴി ചൂരൽമലയിൽ ആഗസ്റ്റ് പതിനാലിന് എത്തിച്ചേരും. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തി ഒൻപതാം വാർഷികത്തോടനുബന്ധിച്ച് സൈന്യവും ജനങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ദൃഢപ്പെടുത്തുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചതാണ് cycle rally. D S C കമാൻഡറും military station കമാൻഡറുമായ colonel Paramvir Singh Nagra, city police commissioner P Nitin Raj, senior veteran brigadier Rajkumar, colonel Mathews P A, Shaurya Chakra Sena medal retired Subedar Manish P V, Shaurya Chakra retired സൈനിക ഓഫീസർമാർ, വിമുക്ത ഭടന്മാർ, എൻ സി സി കേഡറ്റുകൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, സൈനിക വെൽഫെയർ ഓഫീസർ തുടങ്ങിയവർ പങ്കെടുത്തു. കർക്കിടക ഫെസ്റ്റ് നടത്തി. കൂടാളി ഗ്രാമപഞ്ചായത്ത് കൂടാളി വാർഡ് കുടുംബശ്രീ നേതൃത്വത്തിൽ കർക്കിടക ഫെസ്റ്റ് നടത്തി. കൂടാളി വായനശാലയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. Ward member K P Jalaja അധ്യക്ഷയായി. ക്ഷേമകാര്യ standing committee chairman K Divakaran, Koodali വായനശാല secretary P Karunakaran master, K Sunil master എന്നിവർ സംസാരിച്ചു. മഴക്കാല ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് നായാട്ടുപാറ ഹോമിയോ മെഡിക്കൽ ഓഫീസർ ക്ലാസ് നൽകി. സൗഭാഗ്യ കുടുംബശ്രീ ഒന്നും ശ്രീസംഗമം രണ്ടും ഐശ്വര്യ മൂന്നും സ്ഥാനം നേടി. സി ഡി എസ് മെമ്പർ അനിതകുമാരി സ്വാഗതവും എ ഡി എസ് ചെയർപേഴ്സൺ റാഷിദ നന്ദി രേഖപ്പെടുത്തി. കായിക വിദ്യാർത്ഥികൾക്ക് കിറ്റ് വിതരണം ചെയ്തു. കായിക യുവജനകാര്യ ഡയറക്ടറേറ്റ് നേതൃത്വത്തിൽ കായിക വിദ്യാർത്ഥികൾക്ക് കിറ്റ് വിതരണം ചെയ്തു. കണ്ണൂർ സ്പോർട്സ് സ്കൂളിൽ രജിസ്ട്രേഷൻ മ്യൂസിയം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കായിക മേഖലയിൽ സമഗ്രമായ കുതിപ്പാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും കായിക രംഗത്തിന് വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. കായിക യുവജനകാര്യ വകുപ്പ് കോഴിക്കോട് ഡെപ്യൂട്ടി ഡയറക്ടർ ടി അനീഷ് അധ്യക്ഷനായി. നാല് ടീഷർട്ടുകൾ, രണ്ട് ഷോർട്സ് ബാഗ് എന്നിവയാണ് കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റി പതിനേഴ് വിദ്യാർത്ഥികൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. സ്പോർട്സ് സ്കൂൾ ഫുട്ബോൾ പരിശീലകൻ K M Rajesh, Kannur sports school headmistress K Jyothi, sports school principal K M Rindu എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ, സ്പോർട്സ് പരിശീലന അധ്യാപകർ, യുവജനകാര്യ മേഖല ഓഫീസ് സ്റ്റാഫുകൾ തുടങ്ങിയവർ പങ്കെടുത്തു.